പറഞ്ഞു, അദ്ദേഹം മക്കത്തേക്ക് പോവുകയാ. ആരാണ് അദ്ദേഹം? പള്ളിപാണ പെരുമാൾ അഥവാ ചേരമാൻ പെരുമാൾ. CV, നിങ്ങൾ CVയെ കുറിച്ച് കേട്ടിട്ടില്ലേ? CV Kunhiraman തന്റെ കാർത്തികോദയത്തിൽ പറയുന്നുണ്ട്, ചേരമാൻ പെരുമാൾ ഏകൻ ചേലയിൽ ചേർന്നു സാദരം, മക്കത്തു ചെന്നു നബി തൻ കൈമുത്തി സ്വർഗം ആണ്ടുപോൽ. ചേരമാൻ പെരുമാൾ ഏകൻ ചേലയിൽ ചേർന്നു സാദരം, മക്കത്തു ചെന്നു നബി തൻ കൈമുത്തി സ്വർഗം ആണ്ടുപോൽ. ചേലയിൽ ചേർന്നു എന്ന് പറഞ്ഞ ഇസ്ലാമിൽ കടന്നു, ഖമീസ് ധരിച്ചു എന്നൊക്കെയാണ് അർത്ഥം. CV Kunhiraman പറഞ്ഞതാ. നോക്കൂ, കേസരിയെ ബാലകൃഷ്ണപിള്ള പറയുന്നത്, പ്രവാചകൻ അന്ന് ലോകരാജാക്കന്മാർക്ക് ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കത്തുകൾ അയച്ചു. കേരളത്തിലെ രാജാവിനും കത്ത് കിട്ടിയിരിക്കാം. നോക്കൂ, ജനയുഗം വാരിക വാള്യം 22 ലക്കം 21 പറയുന്നത്, ചേരമാൻ മക്കത്തേക്ക് പോകുമ്പോ കേരളത്തെ തുണ്ടു തുണ്ടാക്കി മക്കൾക്കും മരുമക്കൾക്കും കൊടുത്തു. കൊടുങ്ങല്ലൂരിലെ തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രത്തിൽ വെച്ച് കർക്കിടക മാസത്തിലായിരുന്നു ഇത് ചെയ്തത്. അതിനുശേഷമാണ് കേരളം പല നാട്ടുരാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടത്. പന്തളം, അടൂര്, കൊട്ടാരക്കര തുടങ്ങിയ ചെറിയ നാട്ടുരാജ്യങ്ങളായി രൂപം പ്രാപിച്ചു. ജനയുഗം വാരിക. ഞാനിതൊക്കെ പറയുന്നത് എന്റെ മെമ്മറിന്ന് എടുത്താ പറയുന്നതെങ്കിലും ഇതൊക്കെ തെളിവുകളാണ്, പ്രമാണങ്ങളാണ്. ഇമാം ഹാക്കിം റഹ്മഹുല്ല മുസ്തദ്റക്കിൽ ഒരു ഹദീസ് കൊടുത്തിട്ടുണ്ട്. അബൂ സഈദിനുൽ ഖുദ്രിയെ തൊട്ട് റളിയല്ലാഹു അൻഹു. നോക്കൂ, അഹദാ മലിക്കുൽ ഹിന്ദി, ഇന്ത്യയിലെ ഒരു രാജാവ് ഹദിയ കൊടുത്തയച്ചു, മുത്തുനബിക്ക് ഹദിയ കൊടുത്തയച്ചു, ഗിഫ്റ്റ് കൊടുത്തയച്ചു. ജറത്തൻ, ഒരു മൺഭരണി, ഫീഹാ സഞ്ചബീൽ, അതിൽ ഇഞ്ചി നിറച്ചിരുന്നു. ഫഖതഅഹു ഖിതഅ, മുത്തുനബി അതിനെ കഷ്ണമാക്കി. വഅതഅമ അസ്ഹാബഹു, അവിടത്തെ സഹാബത്തിന് തിന്നാൻ കൊടുത്തു. വഅതഅമനീ ഖിതഅ, എനിക്കും ഒരു കഷ്ണം തിന്നാൻ കിട്ടി. ഇന്ത്യയിലെ ഒരു രാജാവ്, ആരാണിത്? ചേരമാൻ എന്നാണ് മുഹദ്ദിസുകൾ അഭിപ്രായപ്പെടുന്നത്. കണ്ടോ, മക്കത്തേക്ക് പോകുന്നതിന് മുമ്പ് ഒരു മൺഭരണി നിറച്ച് ഇഞ്ചി കൊടുത്തയച്ചു, ഹദിയ കൊടുത്തയച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദിയ സ്വീകരിക്കുമായിരുന്നു, സക്കാത്ത് സ്വീകരിക്കുകയില്ല. കാരണം സക്കാത്ത് കറയാണ്, സക്കാത്ത് അഴുക്കാണ്.
ഹദിയ സ്വീകരിക്കും അവിടുന്ന്. ഹദിയ കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്, ഹദിയ സ്വീകരിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഒരു ഗൾഫുകാരൻ വരിക, ഒരു അത്തറ് തരിക, നമുക്ക് മേടിക്കാം. അല്ലെ ഒരു ഷാള് തന്നു, അല്ലെ ഒരു വാച്ച് തന്നു, അല്ലെങ്കിൽ ഒരു കുപ്പായശീല തന്നു, സ്വീകരിക്കാം. പണ്ടൊക്കെ ഗൾഫുകാർ വരുമ്പോ സോപ്പും പെർഫ്യൂമും ഒക്കെ തരുമായിരുന്നു. ഇപ്പൊ ആര് ഗൾഫിൽ നിന്ന് വന്നാലും ഒരു കോടാലിത്തൈലം പോലും തരുന്നില്ല. ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല. കുഞ്ഞമ്മസാനം വല്ലതും കിട്ടുന്നുണ്ടോ ഹദിയ വല്ലോ? അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. പക്ഷെ കാസർഗോഡുകാർ ഭയങ്കര സ്നേഹമുള്ളവരാ ആലിമീങ്ങളോട്, അല്ലെ? അവർക്ക് ഫുഡ് കൊടുക്കും, അവർക്ക് ഭക്ഷണം കൊടുക്കും, അവർക്ക് വസ്ത്രം കൊടുക്കും, എല്ലാം കൊടുക്കും. ഇത് ഞാൻ ഇട്ടിരിക്കുന്ന ഒന്നും എന്റേതല്ല, ഇതൊക്കെ ഓരോ സുഹൃത്തുക്കൾ ഹദിയ തന്നതാണ്. ഒരു ഹദീസിൽ വരുന്നുണ്ട്, നിങ്ങൾ ഹദിയ കൊടുക്കൂ, ഫൈനഹാ തുഖർരിബുൽ ഖുലൂബ്, അത് ഹൃദയത്തെ യോജിപ്പിക്കും, സ്നേഹം ഉണ്ടാക്കും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. 2 രൂപയുടെ ഒരു പേന തന്നാലും തന്നയാളോടൊരു സ്നേഹം ഉണ്ടാവും. ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? ഞാൻ നാളെ കൂടെ ഉണ്ട്, വല്ലതും തരികയാണെങ്കിൽ ഞാൻ സ്വീകരിക്കും കേട്ടോ. ഞാനിവിടെ വന്നപ്പോഴേ എന്നോട് കമ്മിറ്റിക്കാർ ചോദിച്ചു, നാളെ വാഴ കഴിഞ്ഞാൽ ഉടനെ പോവില്ലേ എന്ന്. ഏതാണ്ടോ വാഴ കഴിഞ്ഞാൽ എന്നെ ഉടനെ പായ്ക്ക് ചെയ്താൻ വേണ്ടി കാത്തിരിക്കാൻ തോന്നുന്നു കമ്മിറ്റിക്കാര്. എന്തായാലും 2 ദിവസം പ്രസംഗിച്ചിട്ടേ പോന്നുള്ളൂ. ആ നോക്കൂ, ഈ രാജാവ് ചേരമാനായിരുന്നു. നോക്കൂ, മഹാനായ ചേരമാൻ മക്കത്തെത്തി. ഇമാം ത്വബരി തന്റെ ഫിർദൗസുൽ ഹിക്മയിൽ പറയുന്നു, 19 ദിവസം കഴിച്ചുകൂട്ടി ചേരമാൻ മക്കത്ത് വന്നപ്പോൾ പ്രവാചകന്റെ തൃപ്പാദത്തിലേക്ക് വീണു. അവിടത്തെ കൈകാലുകൾ മുത്തിമണത്തി. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, ആരാണിദ്ദേഹം? അതാ മലിക്കുൽ ഹിന്ദി, ഇത് ഇന്ത്യയിലെ രാജാവാൻ. അങ്ങനെ താജുദ്ദീൻ എന്ന പേര് വെച്ച് കേരളത്തിലേക്ക് വരികയാ ഇസ്ലാമിക് മിഷനറി പ്രവർത്തനത്തിന്. നോക്കൂ, ഒമാനിൽ വെച്ച് രോഗാതുരനായി ഇപ്പോൾ സലാലയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. ചേരമാനിന്റെ ഖബറ് സലാലയിലാണ്. പക്ഷേ ചേരമാൻ തന്റെ വസിയത്ത് പ്രകാരം കേരളത്തിലെ അന്നത്തെ നാടുവാഴികൾക്ക് കത്തുകൊടുത്തേച്ചു. അത് പ്രകാരം കേരളത്തിൽ 10ഓളം പള്ളികൾ പണി കഴിപ്പിക്കപ്പെട്ടു തീരദേശങ്ങളിൽ. ഞാൻ ഇന്ന് ളുഹറിന് മാലിക് ബിൻ ദീനാർ മസ്ജിദിൽ ളുഹർ നമസ്കരിച്ചു, സിയാറത്ത് ചെയ്തു. മനോഹരമായ പള്ളിയുടെ പരിസരം. ഞാൻ കുറെ നേരം എനിക്കെന്റെ മനസ്സിനും ആത്മാവിനും ശാന്തി കിട്ടുവോളം ഞാൻ ആ പള്ളിയിൽ ഏത്തിക്കാഫിരുന്നു. സാലിഹീങ്ങളുടെ ആ സാമീപ്യം നോക്കൂ. അങ്ങനെയാണ് ഇസ്ലാം കേരളത്തിലേക്ക് വരുന്നതും കേരളത്തിൽ പരിശുദ്ധ ഇസ്ലാം പ്രചരിക്കുന്നതും. അല്ലാതെ വാളുകൊണ്ടും യുദ്ധം കൊണ്ടൊന്നും പ്രചരിച്ച മതമല്ല ഇസ്ലാം. കവി പാടിയത് ശരിയല്ലേ?
കേരളത്തിങ്കൽ മുസൽമാന്മാർ പശ്ചിമ പാരങ്ങളിൽ നിന്ന് വൻകടലിൽ ചീറും തിരകൾ കടന്നോ ഹിമാലയ മേറിയോ വന്നവരേറെയില്ല.
കണ്ടോ, അറബിക്കടല് കടന്ന് ഹിമാലയം കടന്ന് കേരളത്തിലേക്ക് വന്നവര് വളരെ കുറച്ചേ ഉള്ളൂ, 2 പായ്ക്കപ്പൽ.